ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഒരൊറ്റ അങ്ങനെ എണിച്ചിട്ടില്ല കേട്ടാ. ഞങ്ങൾ എണിക്കുമ്പോൾ തന്നെ കുറച്ച് വൈകി. ഞങ്ങളൊരു എട്ട് മണിയാകുമ്പോൾ എണിച്ചിട്ടാ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒമ്പത് മണി. ഇനി പത്ത് ദിവസം കൂടെ ഉള്ളൂ അല്ലേ ക്രിസ്മസിന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ പറയുക, അടുത്ത കൊല്ലം വരെ വെയിറ്റ് ചെയ്യണം ഈ ഒരു സൗന്ദര്യം കാണണമെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടാ. അതെത്ര പറഞ്ഞാലും നമുക്ക് മതി വരാത്തൊരു കാര്യം. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി വീണ്ടും വീണ്ടും സംസാരിക്കുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും ബോറടിക്കണ്ടെങ്കിൽ ക്ഷമിക്കുക. പാല് വന്നിരിക്കുന്നുണ്ട്. നമ്മളവിടെ സ്ഥലം മേടിക്കുന്നവർക്ക് ഭയങ്കര സൈലൻ്റ് ഏരിയയാണ്. അതായത് വണ്ടിയൊക്കെ കയറാൻ പോകണമെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ഹൈവേയിലേക്കൊക്കെ. എന്നാൽ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലം തിക്കോ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല. കാരണം നല്ല കിളികളുടെ ശബ്ദം കേൾക്കണണ്ട, നല്ല കാറ്റും വെളിച്ചും ഒക്കെയുള്ള അടിപൊളി ഒരു ഏരിയ. സത്യം പറഞ്ഞാൽ പൊന്നു എന്തുകൊണ്ടാ വെച്ചാൽ ബാക്കിൽ സ്ഥലം മേടിച്ചത്? പൊന്നുവിന് ഈ ഒരു സ്ഥലം വിട്ടിട്ട് വേറെ എവിടേക്ക് പോകാനും പൊന്നുവിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. എനിക്കതട്ടോ, എനിക്ക് ആദ്യമൊക്കെ ഈ പോർക്കുളം നാട് കാണുന്നതേ ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ മുഖം പോവും, കുന്നോളം എത്തുമ്പോഴേക്കും എൻ്റെ മുഖം പോവും, ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം എൻ്റെ ഫേവറേറ്റ് സ്ഥലം ഏതാ വെച്ചാൽ പോർക്കുളം. കുഞ്ഞെണിച്ചിട്ടില്ല, ഇവിടെ കുണുക്കിന് കുണിക്ക് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ മസാല പറ്റിയിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഫ്രീസറിന്ന് പുറത്തായിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ കഴിയണം ഇതൊന്ന് ചൂടണമെങ്കിൽ, ഐസ് വീഴണമെങ്കിൽ. ഇന്നലെ ഒരു നാല് പീസ് എടുത്ത് ആരാ എൻ്റെ മാറ്റത്തില്ല.
ഉണ്ണിയുടെ ബനിയൻ വീണു. കഴുകിയിട്ടത് ഉണ്ണിയുടെ ബനിയനും എൻ്റെ ഷർട്ടും. നല്ല കാറ്റുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് മൂടി വയ്ക്കണം. ഇന്നലെ നമ്മളൊരു നാല് പീസ് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിലൊക്കെ ഒന്ന് കയറി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പല്ല് തേക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അന്വേഷണം എനിക്ക് കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് ബ്രഷിൽ. പനിയായിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതും പിടിച്ചിരിക്കില്ല. അങ്ങനെ എൻ്റെ പല്ലേപ്പ് മുഖങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അന്വേഷൻ്റെ ബ്രഷും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ, ഒന്ന് വൃത്തിയായി. രാവിലെ തന്നെ എന്താ നമ്മൾ രാത്രി ക്രീം പറ്റിയിട്ടാണല്ലോ ഉറങ്ങുക. അപ്പോൾ രാവിലെ ഒന്ന് മുഖം കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം അന്വേഷണം വെയിറ്റ് ചെയ്ത് കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. കാണാണ്ടായപ്പോൾ ഞാൻ തല പതുക്കെ അതാണ് മേശ വെച്ചിട്ട് ഞങ്ങൾ പോയിട്ട് എന്താ വെച്ചാൽ അടുക്കളയിൽ പണിയുണ്ടല്ലോ. അങ്ങനെ രാവിലെ അടുക്കളയിൽ കയറിയതിന് ശേഷം ആദ്യത്തെ പണി നമ്മുടെ ടയർ കൊണ്ട് ഗുളിക കഴിക്കാനുണ്ട്. റൂമിൽ വയ്ക്കുമ്പോഴേ നമ്മുടെ കാർത്തുമോള് വന്നു കഴിഞ്ഞാൽ ഇന്നും ഗുളികയുടെ സ്ഥാനം കട്ടിലിൻ്റെ അടിയിലാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഗുളിക കഴിക്കാൻ നോക്കിയാൽ കിട്ടില്ല, കട്ടിലിൻ്റെ അടിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗുളികയുടെ സ്ഥാനം അങ്ങോട്ട് മാറ്റി അടുക്കളയിലേക്ക് കൊണ്ടുവച്ചു കേട്ടോ ടയർ കൊണ്ട് ഗുളിക. അല്ലെങ്കിൽ എന്താ കുണിക്കുമ്പോൾക്ക് കുണിക്കുമ്പോൾ എന്നാണ് കാർത്തുമ്മയ്ക്ക് അമ്മാമ്മയുടെ ടയറുകൊണ്ട് കൂടി കാണുമ്പോൾ എന്തോ ഒരു ശത്രുത, അതെടുത്ത് താഴ്ത്തിടണം. അങ്ങനെ പിന്നെ നമ്മൾ വെറും വയറ്റിൽ നാരങ്ങയിലും മഞ്ഞപ്പൊടിയിലും വെള്ളമൊക്കെ കുടിച്ചു. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് എല്ലാവർക്കും എന്താ വെച്ചാൽ സാമ്പാർ ഇരിക്കുന്നുണ്ട്, പിന്നെ വെള്ളക്കടല ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പത്ത് ചപ്പാത്തി ഉണ്ടെങ്കിൽ ഓക്കെ. മൂന്നെണ്ണം അന്വേട്ടന്, ഒരെണ്ണം എനിക്ക്, രണ്ടര കുണുക്കിന്, രണ്ടര കുണുക്കിക്ക്, രണ്ടര കുഞ്ഞിന്. അങ്ങനെ ഞാനൊരു പത്ത് ചപ്പാത്തിക്കുള്ള പൊടി ഞാൻ എടുത്തോളൂ കേട്ടോ. എന്ന് വെച്ചാൽ കുറേ എടുത്ത് വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് തന്നെ അവിടെ ചപ്പാത്തി ബാക്കിയാന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്.
ബാക്കിയുണ്ട്.
ബാക്കി ചപ്പാത്തി ആ പൊന്നു ഇപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. വർക്ക് കഴിഞ്ഞ് പൊന്നു എത്തിയിട്ടുണ്ട്. ഇപ്പം ചോറ് സാമ്പാർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അങ്ങനെ നമ്മളെ ചപ്പാത്തി ശരിക്കും കറക്റ്റ് പത്ത് ഉരുളയ്ക്കുള്ളതുണ്ടായിരുന്നല്ലോ. അങ്ങനെ അത് പത്ത് ഉരുള പെട്ടെന്ന് പരത്തിലും ചൂടിലൊക്കെ ചടപട ചടപട വെച്ചിട്ട്. അപ്പോൾ ചപ്പാത്തി ഡെയിലി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇതായി. ഒരു സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ.
ഒരു ടൈം നമ്മൾ എന്തായാലും സ്ഥിരം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഒരു സമയത്ത് സ്ഥിരം ഞങ്ങൾക്ക് ചപ്പാത്തി മുട്ടക്കറി ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് മടി പിടിച്ചതിന് ശേഷം ഞങ്ങൾ ഉണ്ടാക്കിയില്ല. ഇപ്പോൾ വീണ്ടും ചപ്പാത്തി ഭ്രാന്തായിട്ടാണ്. അല്ല, ചപ്പാത്തിക്ക് ഇഷ്ടമാണ് ഡയറ്റിൻ്റെ ചപ്പാത്തി ഇഷ്ടമാണ്. ഒരെണ്ണമാണെങ്കിലും അത് നല്ല ടേസ്റ്റുള്ള പിന്നെ തിന്നെ പിന്നെ നല്ല നല്ല ചപ്പാത്തിയാണ്. ചിലർ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പറയും ഭയങ്കര ബലമാണ് കാരണമാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തിയുടെ കല്ല് ചൂടായതിന് ശേഷം നല്ല ചൂട് വേണം, നേരി ചൂടാക്കരുത്. നല്ല ഹൈ ചൂടിലാണ് ചപ്പാത്തി ചുട്ടെടുക്കാൻ. പിന്നെ ചപ്പാത്തി ഇട്ടിട്ട് ഒരു സൈഡിന് ഒരുപാട് നേരം തട്ടിൽ കിടക്കാൻ പാടില്ല. ഇങ്ങനെ മറിച്ചിട്ട് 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 കൊണ്ടേയിരിക്കണം കേട്ടോ. ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് അപ്പുറം അപ്പുറം മറിച്ചിട്ട് ഇതാക്കണം. ഇതിലിപ്പോൾ ഞാൻ ഓയിലോ കാര്യങ്ങളോ ഒന്നും തേക്കണില്ല. കുഴയ്ക്കുമ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ചപ്പാത്തിയാണ് ചുടുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ഓയിലൊക്കെ തേച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാം ഓയിൽ വേണ്ടത്തുള്ളൂ, ഉണ്ണികൾക്കൊന്നും കുഴപ്പമില്ലല്ലോ വെച്ചിട്ട് കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ തേച്ചേക്കുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു ചപ്പാത്തിയുടെ നിറത്തിനേ ഒരു മാറ്റം, ചപ്പാത്തിക്ക് ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ ചപ്പാത്തിക്ക് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല സോഫ്റ്റും ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കണ്ട ഇതിൻ്റെ ഒരു കളറിന് കണ്ട ഒരു മാറ്റം, നല്ല പറഞ്ഞ സ്വർണത്തിൻ്റെ നിറമൊന്നുമല്ല, അതുപോലത്തെ ഒരു നിറമായിരിക്കും കണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ പത്ത് ചപ്പാത്തി ചുട്ടതിന് ശേഷം ഒരു മൂന്നാല് ദോശയ്ക്കുള്ള മാവുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാല് ദോശയും ചുട്ടു. കണ്ട ഇപ്പുറത്ത് ഈ സൈഡിലുള്ളത് ഇപ്പം ഞാൻ പിടിച്ചിട്ടില്ല, അത് എണ്ണ തേച്ച് ചുട്ടെടുത്ത ഓയിൽ തേച്ച ചപ്പാത്തി ഇട്ടാ. ഇപ്പുറത്ത് അതില്ലാത്തതാണ്. പിന്നെ ഒരു അഞ്ചാ ഒരു മൂന്നാലഞ്ച് ദോശ ഞാനിങ്ങനെ ചുട്ട്. എന്താ പൊന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മടിയിൽ കാത്തും വേണ്ടിയിട്ട് കാത്തു ഹായ് പറയോ? അല്ല ഇല്ല ഉമ്മാനെ ഉമ്മ പറഞ്ഞ ഹലോ ചേ എന്ത് വിശേഷം? ആ വിശേഷം വച്ചടാ പാപ്പു പറയും.
പാപ്പുവാ, ആ മാമുണ്ടു പറയും. അങ്ങനെ നമ്മൾ വെള്ളക്കടല മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചു. തുള്ളി വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ചതച്ചിട്ടു. അതുകൊണ്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് കുത്തിയ മുളകും കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് നമ്മൾ കാച്ചിട്ട. ഇതാണ് നമ്മുടെ രാവിലത്തെ ഉപ്പേരി. എൻ്റെ വിശേഷം ചോദിച്ചേ, എൻ്റെ വിശേഷം നോക്കിയേ. കുട്ടി ചോദിച്ചു എൻ്റെ വിശേഷം.
എന്ത് ചോദിക്കുക?
ആ എൻ്റെ വിശേഷം ചോദിച്ചു അല്ലേ മുന്നേ
എങ്ങനെ ചോദിക്കുക? എന്ത്?
കുറ്റക്കേട് ഈ കിട്ടും.
കോയക്കുട്ടിയാണോ?
അങ്ങനെ നമ്മുടെ കടലുപ്പേരി കാര്യങ്ങളൊക്കെ സെറ്റായി വേണ്ട. ഇനി അടുത്ത് നമുക്ക് സലാഡ് ഉണ്ടാക്കണം കേട്ടോ. എന്ത് ഫുഡ് കഴിക്കുമ്പോഴും സലാഡ് കഴിക്കാൻ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉച്ചയ്ക്കും രാവിലെയും രാത്രിത്തെ ഫുഡിലും സലാഡ് എന്തായാലും വേണം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് എന്തായാലും ഓരോ കിലോ കുക്കുമ്പർ.
ചോ, എന്താ പറ്റി കാത് കുണിക്കിയ? കാല് മുറിഞ്ഞു, കുട്ടിയുടെ കാല് മുറിഞ്ഞു, നടക്കാനൊന്നും പറ്റുന്നില്ല എന്നാണ് കുട്ടി പറയണത്. നടക്കാൻ പറ്റുന്നില്ലേ? ഇന്നലെ ഓടോട് നടന്നിരുന്നില്ല ഈ കാല് വെച്ചിട്ട്.
ഏയ്, അത് ഇന്നലെയല്ലേ?
ഇന്ന് ഇതിപ്പോ നടക്കാൻ പറ്റില്ല. ആ ട്യൂഷനിരിക്കാൻ പറ്റുമോ?
അത് പറ്റും കാല്, അത് കുഴപ്പമില്ല. അല്ല, അത് കുഴപ്പമില്ല. നാളെ പരീക്ഷ എൻ്റെ മോനെ, എൻ്റെ മോന് ഫുള്ള് മാർക്ക് പഠിച്ചിട്ട് മുത്തേ.
വാവ് എത്രയ്ക്ക് ഉണ്ടാവും എന്നിട്ട് ഏകദേശം?
വാവെന്ന് പറഞ്ഞാൽ
ഏ?
വാവെന്ന് പറഞ്ഞാൽ എന്താ പറയാ, എത്ര വാവുണ്ടായിരുന്നു കാട്ടുകൊടുത്ത ആൾക്കാർക്ക്? കാട്ടുകൊടുത്ത ഇതെന്തോ വരല്ലേ.
ഏ?
അപ്പൊ ബ്രഷ് എടുത്ത് തരാം. ഓക്കെ, പത്ത് വാവുക.
അച്ഛൻ പറഞ്ഞില്ലല്ലോ വാവിന്റെ ഡീറ്റെയില്.
വാവ് അതൊക്കെ തോല് നീങ്ങിയിട്ട് അതിനാണ് വലിയ കെട്ടൊക്കെ ഇട്ട്
അച്ഛൻ്റെ
അച്ഛൻ കെട്ടിയ മാതിരി കെട്ടണം, കൊറേ ദിവസം കെട്ടണം എന്ന് പറഞ്ഞു.
അതെ, ഇപ്പൊ അടുത്തൊന്നും അതെ, മത്തനിൽ മുളയ്ക്കല, അത് മത്ത കുട്ടിയാ അതാ.
കാട മുളക്കില്ലല്ലോ. അതെ.
അങ്ങനെ നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് മൂന്ന് ക്യാരറ്റും ഒരു കുക്കു കുക്കുംബർ, ചെറിയ കുക്കുംബർ കേട്ടോ, അത്ര വലിയ കുക്കുംബറും കാര്യങ്ങളൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് സബോള ഇട്ടു. അങ്ങനെ പറഞ്ഞു നീ സലാഡ് ഉണ്ടാക്കുമ്പോൾ സബോള ഒരുപാട് ഇട്ടോളൂ, ഞാൻ സലാഡിൽ ഒരു സബോളയൊക്കെ ഇടാറുള്ളൂ പറഞ്ഞിട്ടുണ്ട്, സബോള ഒരുപാട് ഇട്ടോളൂ പറഞ്ഞു. അപ്പോൾ ഇന്നൊരു രണ്ട് കുഞ്ഞ് സബോളയൊക്കെ എടുത്ത് തൊലി കളഞ്ഞ് അന്വേട്ടൻ തന്നെ കൊടുത്തു തന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ക്യാരറ്റൊക്കെ ഇങ്ങനെ ആകുമ്പോൾ കനം കുറഞ്ഞ് ഒരേ വലിപ്പത്തിൽ അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ക്യാരറ്റ് അരിഞ്ഞു, കുക്കുംബർ അരിഞ്ഞു. പിന്നെ ഇതിലേക്ക് നമ്മൾ സബോള, ഞാൻ സബോള അരിഞ്ഞ് കേട്ടോ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സുഖമാണ് അങ്ങനെ അരിഞ്ഞിട്ട് വേണ്ട കറക്റ്റ്. കുക്കുംബർ പിന്നെ ആ വട്ടം അത്രയ്ക്ക് കിട്ടാത്തതുകൊണ്ട് കേട്ടോ അരിയാൻ പറ്റുന്നത്, നല്ല സുഖമായിട്ട് അരിഞ്ഞ് കിട്ടും. പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് ഉപ്പും ചെറുനാരങ്ങ, ഇത് പനിയായിട്ട് വന്നിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടാണ്. അതിനായിട്ട് ചെറുനാരങ്ങ മുറിച്ചു, അതിനായിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞു, ഒരു ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞു. ബാക്കി തരി ഉപ്പിട്ട് അങ്ങനെ നന്നായി തിരുമ്പി സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മുടെ സലാഡ് റെഡി ആയിട്ടാണ്.
പുളി ഉപ്പൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ എനിക്കും ഇഷ്ടമില്ല കേട്ടോ. സലാഡ് സലാഡ് പറഞ്ഞ കഷ്ണങ്ങൾ മാത്രം നന്നാക്കിയിട്ടിട്ട് അതൊക്കെ ഇഷ്ടമില്ല, പുളിയും ഉപ്പൊക്കെ വേണം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഒരു കോഴിമുട്ടയുണ്ട്, കുറച്ച് കടലുപ്പേരി ഉണ്ട്, സാമ്പാറുണ്ട് കണ്ട. ഇത് ദോശയുണ്ട്, സാമ്പാറുണ്ട്, സലാഡുണ്ട് കണ്ട, എല്ലാം ഉണ്ട്. ഉണ്ണികൾക്കുള്ള ഉപ്പേരി സെപ്പറേറ്റ് നാളികേരം ചെരുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഒരാൾ മുഖം വലിഞ്ഞിട്ട് വയ്യാൻ പറഞ്ഞിട്ട് പാലിൻ്റെ ആടെയൊക്കെ മുഖത്ത് തേച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛൻ കണ്ട കുറച്ച് സലാഡ്, പിന്നെ സാമ്പാറിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ, കോഴിമുട്ട പുഴുങ്ങിയത്, കുറച്ച് വെള്ളക്കടല ഉപ്പേരി, ഒരു ചപ്പാത്തി ആയിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല സാമ്പാറും ചപ്പാത്തിയും ആ കടലക്കറി കൂട്ടി കഴിക്കാനുണ്ട്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് കഴിച്ച് തീരുമ്പോൾ ഒരു വിഷമമുണ്ട്. ഒരു ചപ്പാത്തിയൊക്കെ കൂടി കഴിക്കാനൊക്കെ തോന്നും, പക്ഷെ നമ്മുടെ അവസ്ഥ മോശമായി കാരണം ഒരു ചപ്പാത്തി നമ്മൾ ഒതുക്കാട്ടാ. പിന്നെ നമുക്ക്
ഈ പരിപ്പ് അങ്ങനെ വേവ ഇത് നെക്സ്റ്റ് വന്ന് മേടിച്ച പരിപ്പല്ല, ഇത് വേവില്ല.
അച്ഛാ.
ഇല്ലില്ല, വേവില്ല, വേവില്ല, വേവില്ല.
ഇതിപ്പോ നിനക്ക് വെച്ചേക്കും എന്തോ തരാ.
അത് വേവില്ല.
ഒരു ഉപ്പ ചേച്ചു ചോദിച്ചേക്ക്, ഒരു ഉപ്പ വെച്ചേക്ക്.
അച്ഛനും വേറെ
ഇല്ല ട്ടാ, വേവ് വേവില്ല, വേവില്ല, വേവില്ല. ഒരു നേരം ഒരു ഒരു നേരം തുണിയെ ഇവള് പറഞ്ഞോടത്തെത്തില്ലേ?
അച്ഛാ,
ഏ കാര്യങ്ങളുണ്ട്.
എന്താണ് വെറുതെ?
കാര്യങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ, കാര്യസാധ്യത എന്തൊക്കെയോ ഉണ്ട്.
അല്ല, ഇത് സത്യസന്ധമായിട്ട്, ഇത് സത്യസന്ധമായിട്ട്
ഇപ്പൊ കുറച്ച് തന്നെ ഇത്ര ദിവസം ഞങ്ങളോട് മിണ്ടിയായിരുന്നു ചേട്ടാ, വർത്താനം പാടില്ല.
മിണ്ടിയിരുന്നില്ല.
പിണക്കല്ല, മിണ്ട സമയില്ല, ഭയങ്കര ബിസി ഗേളായിരുന്നു. പിണക്കോ തല്ലോട്ടൊന്നല്ല, ബിസി ഗേളായിരുന്നു. മിണ്ടാൻ നേരമില്ല, പൊന്നു വന്ന മിണ്ടാൻ നേരമില്ല, കുഞ്ഞിനോട് മിണ്ടാൻ നേരമില്ല, എബിയോട് മിണ്ടാൻ നേരമില്ല, അച്ഛനോട് മിണ്ടാൻ നേരമില്ല, അമ്മോട് ആരോടും മിണ്ടാൻ നേരമില്ല.
ബിസിയില്ല, മിണ്ടാൻ നേരത്തില്ല.
ഏ ആ
മിണ്ടി കഴിഞ്ഞ് ഞങ്ങൾ അടിയാ വന്നായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
ആ അപ്പൊ
ഇപ്പൊ മിണ്ടി അടി ഉണ്ടാവില്ലെന്നാണ്.
ആര ആരൊക്കെയായി എന്നുള്ള ധാരണ വരുന്നുണ്ട്. ഇതൊന്നുകൂടെ വേവില്ല ഈ പരിപ്പ് മേടിച്ച.
അതല്ല, ഞങ്ങൾ ചേർന്നിട്ടില്ല.
നീ പെണ്ണാണെങ്കിൽ അച്ഛനെ ഒരു ഉമ്മ മേടിക്കാതെ അത് മേടിക്കേ.
അത് തരില്ല, അത് അച്ഛനെന്തിനാ? അച്ഛൻ തരണ്ടേ?
ചോദിച്ചോക്ക,
അതില്ല, അതില്ല,
അച്ഛാ,
ചോദിക്കണ ചോദിക്കണേ കാല
അതില്ല. ഞാൻ പറഞ്ഞു
നാണം കെടുത്തിട്ട്
കാലൊക്കെ പിടിക്കട്ടെ ചോദിക്കണേ. ഒരു ഉമ്മ ഇങ്ങനെ കാലൊക്കെ പിടിക്കണം.
നമുക്കിവിടെ മുടി നട്ടാലാ?
മുടി നടണ്ട
നട്ടതല്ല ഇപ്പൊ ഈ ഗുണമായിട്ട് നിൽക്കുന്നത്.
അച്ഛൻ നട്ട തന്നെ ഇതൊക്കെ, ഇനി അച്ഛൻ വേറെ നടന്നില്ല.
വാഴ വെച്ചാ മതിയായിരുന്നു.
അച്ഛൻ അങ്ങനെ ചേർന്നിട്ടാണോ? അച്ഛന് അച്ഛനും അച്ഛനെയാണ് പറഞ്ഞിട്ടാണോ?
പറയിട്ട് വന്നിട്ടില്ല.
അവര് പറയേണ്ടി വന്നിട്ടില്ലല്ലോ.
അവിടെ പറഞ്ഞ നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒരു ഉമ്മ മേടിക്ക അച്ഛൻ്റെ.
ധൈര്യം അച്ഛൻ തരണ്ടേ?
നീ ചോദിച്ചു മേടിക്കണ, അതാണ്
അച്ഛാ നോക്കിയച്ഛ, അമ്മ കളിയാക്കി നോക്കിയേ.
ഞാൻ ഞാൻ നല്ല മൈസൂർ മൈസൂർ വാഴ വെച്ചാ മതിയായിരുന്നു സത്യമായിട്ടും.
ഞാൻ പറയണ. അച്ഛൻ ഉമ്മ തരില്ലെന്ന്.
മൈസൂർ വാ നേന്ത്രവാഴ വേണമെന്നില്ല, നേന്ത്രവാഴ നേന്ത്രവാഴ വേണമെന്നില്ല, മൈസൂർ വാഴ വെച്ചാ മതിയായിരുന്നു.
അച്ഛ ഉമ്മ താ, അച്ഛ അച്ഛ ഉമ്മ താ, അച്ഛ നോക്കി, എന്റെ കമ്മലച്ഛ ഇരിക്കണ എന്റെ
അതാ കണക്ക് പറഞ്ഞു തുടങ്ങിയുണ്ട്.
അതല്ല,
കണക്ക് പറയാൻ്റെ അടുത്ത് ഉമ്മയില്ല വാപ്പയില്ല ഒന്നും.
അല്ല, നാല് മാസമുള്ള ഈ സന്തോഷങ്ങളൊക്കെ ആർക്ക് വേണ്ടിട്ട് നീ ഉപേക്ഷിച്ച് നടക്കണ്?
ഞാൻ കണക്കെടുത്ത
അല്ല, ഞാൻ
സന്തോഷം മേടിക്കും, വേറെ ഒന്നുമല്ല. സംസാരിച്ചാ രണ്ടു ദിവസം അടി.
രണ്ട് സൈഡിൽ വായലെന്ന് ആവശ്യം വാങ്ങണം.
എന്റെ ആവശ്യമല്ലല്ലോ, അമ്മയാണ് ശരിയല്ലാത്ത.
ആ ആ
ആരുടെ അപ്പൊ നമ്മടെ വിട്ട
ആ ഒരു ഉമ്മ കൊടുക്ക, മേടിക്കും, ഉമ്മ അടിക്ക്.
എന്റെ അച്ഛൻ
നീ പെണ്ണാണ്,
തരില്ല അച്ഛൻ.
മോൻ പഠിച്ചോ, മോൻ പഠിച്ചോ, മോൻ പഠിച്ചോ, മോൻ പഠിച്ചോ.
ഒരു ഉമ്മ അടിക്ക്. കുണുക്ക അച്ഛൻ കുഞ്ഞിനും കൊടുക്കുവോ?
ഇല്ല.
ഇല്ല, സംശയം. കുണിക്ക് അച്ഛൻ കുഞ്ഞിനും കൊടുക്കുവോ? അനി കുണുക്കം പോയി ചോദിക്കും, ഉമ്മ തരുന്ന അച്ഛൻ. നോക്കട്ടെ
അച്ഛൻ അങ്ങനെ തന്നെ കൊടുത്തോ.
നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ ഇന്നത്തെ തല്ലോട്ടത്തിന് വഴി ഒരുക്കണോ?
ആ നോക്കട്ടെ.
ഇപ്പൊ തല്ലോട്ടില്ലാണ്ടിരിക്കുക.
അയ്യോ എന്റെ അമ്മയെ ചിരി പൊട്ടടാ.
ഇല്ല,
വെറുതെ കണ്ട, ഇതാണ് ഇവിടുത്തെ തല്ലോട്ടം.
ഒരു ഉമ്മ വെച്ച, ഒരു ഉമ്മ വെച്ച ചോദിക്കണൂടെ
പക്ഷഭേദം കണ്ട, പക്ഷഭേദം. ഇതാണ് ഇവിടുത്തെ അടിയിലെ സംഭവം. പക്ഷഭേദം,
ആ കുണിക്കിപ്പോ അച്ഛൻ പോയി നോക്കട്ടെ. വികലാംഗിയാണെങ്കിൽ ചാടി പോണുണ്ടോ? തല്ലുണ്ടോ? കത്ത്
പക്ഷഭേദമാണ്, പക്ഷഭേദം. ഇത് എനിക്ക് ഉമ്മ തരില്ല. ഉമ്മ തരിക. അത് ശരി കിട്ടിയത്. കണ്ട കണ്ട, അമ്മ തന്നത് പക്ഷഭേദമില്ലാണ്ടിരിക്കുക.
ആ അതാണ് ഒരു അമ്മ വിചാരിച്ചാൽ ഒരു പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റും. മനസ്സിലായ? ഒരു കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കാൻ ഒരു അമ്മ മതി, പ്രശ്നം തീർക്കാനും അമ്മ മതി.
അമ്മ ചിന്തിച്ചാ മാത്രം മതി. അതാണ് മതി സത്യം.
വേറെ എന്താണ്?
അതമ്മ മതി സത്യം.
ഒരു വീട്ടിലെ പ്രശ്നം ഉണ്ടാക്കാനും ഇല്ല, അത് സോൾവ് ചെയ്യാനും ഒരു അമ്മ ഉണ്ടെങ്കിൽ ഒക്കെ പറ്റും. പക്ഷേ നമ്മൾ മക്കളും അച്ഛനും അമ്മമാരായിട്ട് പിണക്കങ്ങളും ഇണക്കങ്ങളും അനേകം എല്ലായിടത്തും കണ്ടു തന്നെ.
ഞങ്ങള് തമാശ കേട്ട വലിയ കാര്യത്തിനൊന്നല്ല അടി ഉണ്ടാക്കിക്കണത്.
പക്ഷെ നമ്മൾ നമ്മളെ അമ്മമാർ വേണം അച്ഛനെ ആയാലും മക്കളേനും. ഞാൻ ഇപ്പോൾ പോയി കുഞ്ഞിനോട് അച്ഛൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അച്ഛൻ്റെ അടുത്ത് പോയി മിണ്ടണം, അച്ഛൻ ഇങ്ങനെ. അപ്പോൾ അച്ഛനോട് വരും. അന്യേട്ടനോട് ഞാൻ പറയും, അന്യേട്ടാ കാര്യമില്ല, മക്കളല്ലേ, അതൊക്കെ ഇങ്ങനെ തന്നെയാണ്, മക്കളിങ്ങനെ തന്നെയാണ്, അതപ്പോൾ വലുതാവുമ്പോൾ ആ കല്യാണം.
പക്ഷെ ഞങ്ങള് വലിയ കാര്യമുള്ള അടിയൊന്നല്ല.
ഞാൻ പിന്നെ പറയും, അന്യേട്ടാ മൂന്നാല് മാസം കൂടി സഹിക്കണ്ടെന്ന്. അത് കഴിഞ്ഞ അത് കഴിഞ്ഞ് ഇവിടെ രക്ഷപ്പെടും, അച്ഛൻ പെട്ടല്ലോ.
അതിന്റെ സമാധാനത്തിലാ മറ്റേ. അല്ല അമ്മ, നമ്മള് വലിയ കാര്യത്തില് തല്ലുണ്ടാക്കി ചിന്തിച്ചു.
ആ ആ
വലിയ കാര്യമൊന്നുമില്ല, വെറുതെ തമാശക്ക്. ഞാൻ ഇങ്ങനെ വെറുതെ പറയും, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലാന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നീ വെറുതെ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഇഷ്ടമില്ല അത്.
ഏ?
അല്ല, നാല് ദിവസം മുന്നേ പറഞ്ഞത് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ട് എനിക്കിവിടെ സമാധാനമുണ്ട്.
അതല്ല, ഇവിടെ എന്താ അടി ഉണ്ടാക്കിയത്? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു പോയിരിക്കുന്ന സമയം സമാധാനം.
കണ്ട, അപ്പൊ ഞങ്ങളുടെ കൂടെ വരാത്തതാണത്.
അതല്ല, നിക്ക് നിക്ക്, നിങ്ങള് ആദ്യം അമ്മ പറഞ്ഞു എന്നോട്, നീ ഞങ്ങളെ കൂടെ ഇല്ലാത്ത ഞങ്ങളെ സമാധാനം. അപ്പൊ ഞാൻ തിരിച്ചെന്തെങ്കിലും പറയണ്ടേ?
ആ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കഴിഞ്ഞ് വിളിച്ചാൽ വരില്ല. അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ എല്ലാവരും കൂടെ ഉള്ളതാണ് എനിക്കിഷ്ടം.
എനിക്ക് സത്യം പറഞ്ഞ അതാണ് ഞങ്ങളുടെ തല്ലുകൂട്ടത്തിന് കാരണം. മടി പിടിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. എനിക്ക് പുറത്തേക്ക് പോയാ എനിക്ക് ചില ദിവസങ്ങൾ
ആ എനിക്കാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് പോണതാണ് എനിക്കിഷ്ടം. അപ്പൊ ഞങ്ങളിപ്പോ എന്ത് ചെയ്യും, ഞാൻ ഷെബിയും അന്യേട്ടനും കുണുക്കനും കുണിക്കും പൊന്നും ഞങ്ങളെ കൂടി പോവും. പോയി കഴിഞ്ഞ ഇവളില്ലെങ്കിൽ ഇവളെ കുറ്റം പറഞ്ഞു
അല്ല അമ്മ അമ്മ നിക്ക്,
ഞങ്ങൾ എന്റർടൈൻമെന്റ്,
യാത്ര
ഞങ്ങൾ യാത്രയിലെ എൻജോയ്മെന്റ്, ഇവളുടെ കുറ്റങ്ങൾ പറയും.
അതാണ് വന്നു കഴിഞ്ഞാ നിക്ക് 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 ഞാൻ പറയട്ടെ, വന്നു കഴിഞ്ഞാ ഞാൻ കുറ്റം പറഞ്ഞതൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടന്നിട്ട് അടിയാവും, ഇവിടെ എത്തുമ്പോ അടിയാവും.
ഇല്ല ഇല്ല ഇല്ല, കുറ്റം പറയണ മൊത്തം ഞാനായിരിക്കും. ഞാനെ കുറ്റം പറയാ, അവൾക്ക് എങ്ങനെയാണ് അവൾ ഇങ്ങനെയാണ് ഞാനെ പറയാ.
അല്ല, പക്ഷെ പണ്ട് എനിക്കിങ്ങനെ മടി,
ചേച്ചി ചേട്ടനൊന്നും പറയാറില്ലേ?
മുടി മുടി കെട്ടാക്കല്ലേ.
പുറത്തു പോകാൻ മടി പണ്ടുണ്ട്.
പണ്ടുണ്ട്. ഇപ്പൊ കാറ് മേടിച്ചതിന് ശേഷം അങ്ങനെ ഒന്നുമില്ല. കാറ് മേടിച്ചതിന് ശേഷം പൂ പൂവാന്ന് പറഞ്ഞ ആവശ്യമില്ല.
ഇപ്പൊ പിന്നെ മടിയുടെ സ്വഭാവം,
പൂ എന്ന് പറഞ്ഞ കുഞ്ഞ് വണ്ടിയിൽ കയറിക്കണമെങ്കിൽ പല്ല് തേച്ചില്ലെങ്കിൽ അടക്കം അവള് പോയി കയറിയിട്ടിരിക്കും.
ഇപ്പൊ മടിയുടെ സ്വഭാവമായതാ, ഇപ്പൊ മടിയുടെ സ്വഭാവമായി.
ഇപ്പൊ
അപ്പുറത്താണ് അപ്പുറത്ത്.
അതുകൊണ്ട്
മടിയുള്ളത് അച്ചു അച്ചുവിനെ വിളിക്കലായതിന് ശേഷമാണ് മടി വന്നത്.
ഇല്ല, രാത്രി മാത്രമേ ഞങ്ങൾ ഒരു മണിക്കൂർ വിളിക്കാറുള്ളൂ.
രാത്രി ആയാലും ആ രാത്രി ഉറക്കം ക്ഷീണിച്ചിട്ട് പകരം ക്ഷീണം തീർക്കണതാ.
ഇല്ല, ഞങ്ങൾ പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ വിളിക്കുള്ളൂ.
അയ്യോ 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 എന്തോന്ന് അന്നേട്ടാ കേട്ടാ, ഒരു തവണ വേണം കേട്ടോ.
അതാ.
എന്താ പറയണേ?
പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് പന്ത്രണ്ട് മണിക്ക് വിളിക്കുന്നു. മിഞ്ഞാന്ന് മൂന്നര ആകുമ്പോ ഇവിടെ ബാത്റൂമിലേക്ക് ആരാ പോയായിരുന്നു?
അയ്യോ, അത് അതൊക്കെ നിങ്ങള് മര്യാദ കേക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
മര്യാദയോട് ചോദിച്ചൊക്കെ ഒരു മണിയാകുമ്പോ പോകാൻ ഞാൻ ഫോണിൽ വെച്ചിട്ട് ഇങ്ങനെ
എന്നിട്ട് നീ ആ ഫോൺ വിളിച്ചിട്ട് ആ എന്നിട്ട് നിനക്ക് ഒറ്റയ്ക്ക് ഇപ്പൊ ബാത്റൂമിൽ പേടിയില്ലേ? അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയാ ഞാൻ അന്വേഷണമാണ് ഇവളിപ്പം അത് തട്ടും, ഇപ്പൊ തട്ടും അച്ഛൻ.
എനിക്കിതാരും
ഞാൻ ഇവിടെ തട്ടില്ല, ഇവള് അപ്പുറത്തേക്ക് പോകണം. നിങ്ങൾക്ക് മടക്കള ഡോർക്ക് തന്നത് ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
തട്ടി
അതുകൊണ്ടാണ് ഞങ്ങൾ കേട്ടത്.
തട്ടി കഴിഞ്ഞ് നിങ്ങളെ ചോദിച്ചാൽ അറിയാൻ പറ്റുന്നത്.
ഞങ്ങളെ എനിക്കില്ലാന്ന് വെച്ചിട്ട് നിന്നത് ഞാൻ ഞാൻ മിണ്ടിട്ട് ശബ്ദം പറഞ്ഞു
അതല്ല ഉണ്ടായത്, അതല്ല ഉണ്ടായത്, ഞാൻ പറഞ്ഞുതരാം. അന്ന് എനിക്ക് അമ്മ മരുന്ന് മേടിച്ചോളൂ ഓർമ്മയില്ല.
വയറ്റ് നോക്കണ്ട് വയറിളക്കത്തിന്റെ
അങ്ങനെ അറിയാതെ ആ അതിന്റെ മരുന്ന് എന്തായിരുന്നു? ഒരു കുപ്പി വെള്ളം കുടിച്ചില്ലല്ലോ രാത്രി.
അല്ല,
ആ വെള്ളം ഞാൻ എവിടെ കൊണ്ടുപോയി?
ലൂസ് മോഷണ ഏ ലൂസ്
വയറ്റ് നോക്കല്ല, തൂറിന് തൂറിന് പിടിച്ചിട്ട്.
അപ്പൊ ഒരു ആ ഒരു മണിക്കൂറായി
അതിനല്ല ലൂസ് മോഷൻ.
ലൂസ് മോഷൻ.
പറയണേക്ക് ഫോൺ കട്ടായപ്പോഴേ
വായടി.
നീ എടാ നീ തേർട്ടി ഫോർ എഴുതാ,
ഞാൻ പറയണേക്ക് പറയണ
ആ,
നീ തേർട്ടി ഫൈവ് എഴുത്.
കേക്ക് ഫോൺ കട്ട് ചെയ്തപ്പോഴേക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഞാൻ ഇരുന്നായിരുന്നു.
എന്റെ കാല് നോക്കിയ, കാല് കാണിച്ചു. കാല്
ആ കുട്ടീടെ കാലുമ്പോ വാവുക.
പക്ഷെ പോവാൻ പറ്റിയില്ല, പേടിച്ചിട്ടിരുന്നു അത്രയും നേരം.
ആ ആ
പിന്നെ മൂന്നണി വെച്ച് ഇനി കള്ളനൊന്നും വലിയ വെച്ചിട്ട് മൂന്നണി അവിടെ വീട്ടിലെത്തി.
എന്തുകൊണ്ട് വിചാരിച്ചു കള്ളമില്ലെന്ന്? ഞാൻ നിനക്കൊരു വീഡിയോ അയച്ചാ ബാക്കിൽ ഗില്ല് തുറന്നിട്ട് കട്ട് ചെയ്തിട്ട് കള്ളന്മാര് കയറി അച്ഛനെ കണ്ടിട്ട് ഞാൻ എങ്ങടെ പോണ്ട്?
പോന്നാ അമ്മ എന്റെ റൂമിൽ ബാത്റൂമില്ല, ഇടയ്ക്ക് പിന്നെ ബാത്റൂം പോണ്ടേ. ഞങ്ങളെ ഡോർ തട്ടിഞ്ഞ് ഇങ്ങനെ തുറന്നു.
ഞങ്ങളാ ഞങ്ങള് ചത്താലും നോക്കില്ല. ഞങ്ങള് ഹാളില് നീ ചോദിച്ചാ നീ എന്നെ തുടയ്ക്കും. രാവിലെ നിന്നോട് തുടപ്പിക്കുക. എവിടെ ചോദിച്ചാലും വേണ്ട നിന്നോട്.
ആ അതൊക്കെ വെച്ചിട്ട് തുടയ്ക്കാൻ തൊട്ടിട്ട് നക്കി തുടപ്പിക്കും.
അതല്ല, അന്ന് കൊറേ വെള്ളം കുടിച്ചാ അത് കിടന്നുറങ്ങി.
ഞാൻ കാലൊരു കായ് പടിയട്ടെ.
ആ കാലിൻ്റെ കാര്യം കുട്ടീനെ ചർച്ച.
ഞാൻ പൊന്നിച്ചില്ലാത്തോണ്ട് ചായക്കടയിൽ ബൂസ് കുടിച്ച പോയപ്പോ ഓടിയതാ.
ആ പൊന്നേച്ചില്ലാണ്ട് അങ്ങനെയല്ല ഞാൻ പറയാം. അതായത് പൊന്നു ഷെബിയും ആലപ്പുഴയ്ക്ക് വർക്കിന് പോയപ്പോൾ ഇവർക്ക് ഭയങ്കര മൂകത. അല്ലെങ്കിൽ ആ നേരത്തെ ഇവിടെ ഉണ്ടാവണമെന്നാണ് പൊന്നു ഷെബി. പിന്നെ അവർ നമ്മൾ ഒരുമിച്ചല്ലേ പോകാറ്. അപ്പം അവർ വർക്കിന് പോവുകയാണെങ്കിലും ഇവർക്ക് ഭയങ്കര മൂകതയാണ് ചേച്ചി ചേട്ടനും പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ റൂമിലെടുക്കുന്ന ചേട്ടനും എടുക്കുന്നുണ്ട്, കുഞ്ഞ റൂമിൽ പോയി എടുക്കുന്നുണ്ട്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ സെറ്റിമ്മ രണ്ടും കൂടി ഇരിക്കണുണ്ട്. അപ്പോൾ അച്ഛനൊരു വിഷമം, മക്കളിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് പോയിട്ട് അവർക്ക് ഓരോ കാപ്പി മേടിച്ചു കൊടുക്കാം. അവർക്ക് എന്താ വെച്ചാൽ കാപ്പി കുടിക്കാനോ അങ്ങനത്തെ ഒന്നുമല്ല, നമ്മൾ പോയി കുടിക്കണത്.
എനിക്ക് ബൂസാണ്.
ഞാൻ രണ്ടും ഓരോ വിത്തൗട്ട് കാപ്പി കുടിക്കും.
പക്ഷെ ഇന്നലെ ഒരു കുറ്റ ഒരു ഒരു കാര്യം ചെയ്തൂടെ?
ആ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് അതിലേക്ക് ഞാൻ വരാൻ പോണ. അങ്ങനെ ഞങ്ങൾ കാപ്പ് കുടിക്കുന്ന സ്ഥലത്ത് പോകുമ്പോൾ എത്ര മണി ഉണ്ടാവും?
ഒമ്പത് മണി ആയിട്ടാണ്.
ഒമ്പത് മണിയൊക്കെ ആയിട്ട് ഏകദേശം. പോയിട്ട് അന്വേയുടെ ഒരു വിത്തൗട്ട് കാപ്പി, ഞാനൊരു വിത്തൗട്ട് കാപ്പി. ഇവർക്ക് വീട്ടിലുണ്ടാക്കിയ ബൂസ്റ്റ് വേണ്ട. അങ്ങനെ ഇങ്ങനെ ഷോപ്പിൽ പോയി ഓരോ ഗ്ലാസ് ബൂസ്റ്റ് കുടിക്കും രണ്ടാളും. അങ്ങനെ ബൂസ്റ്റും പിന്നെ ആകെ കടയിൽ ഉണ്ടായിരുന്നത് മൂന്ന് ചിക്കൻ്റെ സമൂസയാണ്.
ഞാനതൊരു സ്വഭാവം പിടിച്ചില്ല.
അത് ഇവൾക്ക് ഇഷ്ടമുണ്ടോ? ഏ ചിക്കൻ സമൂസ ഇഷ്ടമുണ്ട? ആകെ കടയിലുണ്ടായിരുന്നു മൂന്നേ മൂന്ന് ചിക്കൻ സമൂസ.
എന്നാലും മേടിച്ചു കൊടുത്തില്ല.
ആ മൂന്ന് ചിക്കൻ സമൂസ ഇവർക്ക് മേടിച്ചാലും കുണുക്കൻ രണ്ടെണ്ണം കഴിച്ചു, കുണിക്കൊന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു ഇനിയിപ്പോൾ കുഞ്ഞിനെന്താ? ഞാൻ കുഞ്ഞിനെ ഇതെടുത്തപ്പോൾ ഒന്നുമില്ല മേടിക്കാം. പിന്നെ ഈ ക്രീം ബന്ന്, പിന്നെ ചേസ് കേക്ക്, അങ്ങനത്തെ കേക്കുകളൊക്കെ ഉണ്ടാക്കിയില്ലേ, അങ്ങനത്തെ സാധനം അതൊന്നും അങ്ങനത്തെ കഴിക്കും നീ, അങ്ങനത്തെ ഒന്നും ഇല്ല.
പക്ഷെ നിങ്ങക്ക് ഓംലേറ്റ്
അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക് സ്മിതാസിൽ പോയിട്ട് എന്തെങ്കിലും മേടിക്കാന്നാണ്. എന്നിട്ട് കേക്ക് ഇവള് വീണു വീണപ്പോ അച്ഛൻ പറഞ്ഞു നമുക്ക് കേക്ക് മേടിക്കാൻ കുന്നത്ത് പോയപ്പോ നീ എന്താ പറഞ്ഞ്?
ഓ
വേണ്ടാന്ന്
ആ വേണ്ട നമുക്ക് വീ
വീട്ടിൽ
ആ
വീട്ടിൽ വന്നിട്ട് എന്തിനാ കുഞ്ഞ് വന്നാ മതി മതി കെട്ടി
അമ്മ
എനിക്ക് മേടിച്ചിട്ട് വയ്യ,
വെക്ക്.
എന്നമ്മ അമ്മ ഞാൻ മമ്മി കാണാൻ പോവാ പറഞ്ഞപ്പോ
എങ്ങോട്ടും പോണ്ട. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോദിച്ചു സിനിമയ്ക്ക് പോവാന്ന് ചോദിച്ചു. ഹലോ മമ്മി കാണാ പോവാൻ. ഞാൻ കുണിക്കാൻ നമുക്ക് സിനിമയ്ക്ക്. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, ഷെബിക്കും പൊന്നിനും വിഷമാവും, അവരില്ലാത്തപ്പോൾ നമ്മൾ പോയി അവർക്ക് വിഷമമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അവരോട് പറയാലോ ചെറിയ മൂകത ഇരിക്കണോണ്ടാന്ന് പൊന്നിനോട് ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ്.
അച്ഛന്റെ താടി പറഞ്ഞ
അപ്പോൾ ഒരുത്തി സിനിമയ്ക്ക് പോവണ്ട, അച്ഛ വീട്ടിൽ പോയാ മതി, കാല് വെച്ചിട്ട് വയ്യേ.
എന്തിനാന്ന് വെച്ചാൽ അണ്ണാ മതി ഇത് കെട്ടി വെക്കാനാ. എന്നിട്ട് എന്റെ സ്മിതാസ്ത ബാക്കിൽ കൊണ്ട് കളഞ്ഞോള്.
കരഞ്ഞിട്ടാ കരഞ്ഞിട്ടാ.
ഞാൻ ഇപ്രാവശ്യം അനിയനോട് ഒരു കാ അര കിലോൻ്റെ പ്ലം കേക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല കഴിഞ്ഞ പ്രാവശ്യം ദൈവമേ,
അര കിലോ അമ്മയ്ക്ക്, ഒന്നര കിലോ എനിക്ക്. അപ്പൊ രണ്ട്
ഈ പ്രാവശ്യം ക്രിസ്മസ് ആയിട്ട് പ്ലം കേക്ക് തിന്നാത് ഭയങ്കര നിരാശയായിട്ട് കിടന്നു.
എന്ത് ചിരിക്കുന്നത്? കറിയണ്ട കറിയണ്ട കറിയണ്ടെന്ന് എന്ത്?
പക്ഷേ നിരാശ ഉണ്ടെങ്കിലും പരമാവധി ഞാൻ പൊക്കോട്ടെ പൊക്കോട്ടെ. എന്നാലും ഇന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് മേടിച്ച് തരുമോ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അടുത്ത ഒരാരൊക്കെ ഉണ്ടാവും എന്താണെന്ന് നമ്മുടെ മനുഷ്യാവസ്ഥയിൽ പറയാൻ പറ്റില്ല.
കുണിക്ക് ധൈര്യ
അടുത്ത ഒരു ക്രിസ്മസ്. അപ്പം ഈ കൊല്ലം നമ്മൾ
കിസാശൂട്ടി തായോ?
അങ്ങനെ.
പ്ലം കേക്കൊക്കെ മേടിച്ച്, എനിക്കത്
കിസാശൂട്ടി.
അയ്യോ
രാവിലെ ഇന്ന് പ്ലം കേക്ക് മേടിച്ച് നാളെ രാവിലെ നേരത്തെ ഇരിക്കുക.
അയ്യോ, ഞാൻ കല്യാണത്തിന് മാസം പറഞ്ഞില്ലേ?
കല്യാണത്തിന്
മാസം നിങ്ങൾ പറഞ്ഞില്ലേ?
മെയില് എന്ത്?
അത് പറഞ്ഞിണ്ടാ?
ആ മെയില് കല്യാണം എന്തേ?
പറഞ്ഞിട്ട് അല്ല, വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ വെച്ചാലോ?
അമ്മ ഇതെന്താ?
എപ്പോഴാ നീ പറഞ്ഞപ്പോ പറഞ്ഞ?
അല്ല, ഇപ്പൊ നമ്മള് നാല് മാസം നാല് മാസം എന്നൊക്കെ പറഞ്ഞപ്പോഴേ.
അമ്മ അമ്മ ഇതെന്തമ്മ?
ആ മെയില് ഞാൻ കല്യാണം പറഞ്ഞ ഇത് പ പ ഇത് റ ര ന
ആ പ ഇതാ ര ന
അമ്മ
ത പ വ.
ത പ ര.
അമ്മ
നീ നിനക്ക് ഞാൻ അടുത്ത് തേർട്ടി ഫോർ കഴിഞ്ഞ തേർട്ടി ഫൈവ് എഴുത് വേഗം ഇത് ഫോർട്ടി ഫിഫ്റ്റി മേടിച്ച കഴിഞ്ഞു.
അമ്മ പണി പണി കഴിഞ്ഞിട്ട് പോയിട്ട് സ്മിതാസന്ന് കേക്ക് മേടിച്ചു.
അച്ഛൻ മേടിച്ചതെന്ന് പറഞ്ഞിട്ടെന്ന്.
ആ എന്നാ സ്മിത എനിക്ക് പറഞ്ഞു.
എന്നിട്ട് നമുക്ക് ഈ കണക്ക് ചെയ്യണം, ഉണക്ക് ഹോംവർക്ക് ചെയ്യണം ഈ കണക്ക്.
ഇതെന്തമ്മ?
അത് കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ.
ഇതെന്തമ്മ?
ഏ പാ
ഇതെന്താ? പ.
അങ്ങനെ അന്നേട്ടാ
ഇതെളുപ്പല്ലേ?
ഓ, കേക്ക് മേടിക്കണുണ്ടേ എന്തായാലും നമ്മുടെ
ഇന്നൊരു കേക്ക് മേടിച്ചല്ലേ?
ഇത്
ആ സ്റ്റാർ ഇല്ലാത്ത തന്നെ ഭയങ്കര ആദ്യം ആദ്യം മേടിക്കുകയും ചെയ്തു.
അത് ഭയങ്കര മോശമായിട്ടാ. ഷെബി വന്നിട്ട് കുറച്ചു നേരം ഉറങ്ങിയിട്ട് പോവാന്ന് പറയുന്നുണ്ട്.
അതൊക്കെ ആ കറണ്ടിന്റെ മുകളിൽ കളിക്കാൻ എനിക്ക് പേടി, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ
മരു അവൻ ഷെബിക്ക് അതിന്റെ ടെക്നിക്കൊക്കെ അറിയാം.
ചേച്ചി ഈ പ്രാവശ്യം നേരത്തെ മേടിച്ചും ചെയ്തു, പക്ഷെ എല്ലാം വിട്ടിട്ടില്ല.
ഷെബിക്ക് അവൻ അതിന്റെ ടെക്നിക്കും കാര്യങ്ങളൊക്കെ അറിയാം. അവൻ വന്നിട്ട് ചെയ്യും. പക്ഷെ അവൻ ഭയങ്കര ക്ഷീണത്തിലെ വരിക, എന്നാലും ചെയ്തായിരുന്നു. എന്നാ ഓക്കെ. അങ്ങനെ എനിക്ക് എത്ര എനിക്ക് ഇപ്പോഴാണ് സമാധാനമായത് കേട്ടോ, സന്തോഷമായത്. അങ്ങനെ ഞാൻ കുണുക്കനെ കുണുക്കിനെ കുറച്ച് പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ചോറ് മാത്രമേ വെച്ചുള്ളൂ, വേറെ കറിയൊന്നും വെച്ചില്ല. എന്താ വെച്ചാൽ ഉപ്പേരിയും സാമ്പാറും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ വേറെ ഒന്നും വെച്ചില്ല. പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അതായത് കുഞ്ഞ് ആപ്പിളായിരുന്നു. അപ്പോൾ രണ്ട് കുഞ്ഞ് ആപ്പിളെടുത്തു, ഒരു റോബസ്റ്റ് പഴം എടുത്തു, പിന്നെ കുറച്ച് ഓട്സ് ഇട്ടു, ഒരു മൂന്നാല് ബദാം ഇട്ടു, കുറച്ച് ഫാറ്റില്ലാത്ത പാൽ ഒഴിച്ചിട്ട് ഞങ്ങളൊരു സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട്. എന്താ വെച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ജിമ്മിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയേർഡാവും ഫുഡും കൂടി. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാറ് മതി. അപ്പോൾ ഒരു നാല് ബദാമൊക്കെ ഇട്ട് നട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എപ്പോഴും അതൊന്നും കഴിക്കാമെന്ന് വെച്ചാൽ പ്രാക്ടിക്കലല്ലല്ലോ. അങ്ങനെ നമ്മൾ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി അത് ഞാനും ഒരു ഗ്ലാസ് കുടിച്ചു, ഒരു ഗ്ലാസ് അനുവേട്ടനും കുടിച്ചിട്ടു. അപ്പം ഇന്നൊരു രണ്ടരയുടെ ശേഷം ഞങ്ങൾ അതാണ് കുടിച്ചത്. കുളിക്കാനും കാര്യങ്ങൾക്കൊന്നും നേരം കിട്ടിയില്ല. എന്താ വെച്ചാൽ കണ്ട കുണുക്കിന് കുണുക്കിന് ട്യൂഷൻ എടുക്കാൻ ചേച്ചി വന്നിട്ട് അങ്ങനെ ട്യൂഷൻ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞു ഞങ്ങൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ചേച്ചി പോയതിന് ശേഷം ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ മസാല പറ്റി വെച്ചത് തലേദിവസം രാത്രിയാകുമ്പോൾ ഒരു മൂന്ന് പീസ് ഉണ്ടാക്കി. ഞങ്ങളെല്ലാവരും മൂന്ന് പീസ്, ഇങ്ങനത്തെ കുഞ്ഞു പീസ് മൂന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കഴിച്ചിട്ടാണ്. കുടുക്കൻ, കുണിക്ക്, കുഞ്ഞിൻ, അതിനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു മൂന്ന് പീസ് ഇന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് പീസ് ഇന്നും ഞങ്ങൾ ചുട്ടെടുത്തു. എല്ലാവരും കൂടി കഴിക്കണം. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ മസാലയുടെ റെസിപ്പി ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ എടുത്ത് കാണാം. അടിപൊളി മസാലയാണ്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ സോസ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ സോസല്ല, ഞാൻ അതിൻ്റെ ആ മസാല ഉണ്ടല്ലോ, ആ മസാല ഭയങ്കര ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ ഒരു ചെറുനാരങ്ങയുടെ തൈരിൻ്റെ ഒക്കെ പുളിപ്പും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെ ഞാനും കുണുക്കനും കുണുക്കിയും അനുവേട്ടനും കുഞ്ഞിനും കൂടി ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു, ഹാപ്പി ആയിട്ടാണ്. എന്ന് വെച്ചാൽ പരമാവധി ഒരു ഇഷ്ടത്തിന് കഴിക്കാന്നുള്ളൂ, വയറ് നിറയെ കഴിക്കാൻ പിടിക്കുക അങ്ങനെയൊന്നും ഇല്ല ഇപ്പോൾ കുറച്ച് നാളായിട്ട്. ഇപ്പോൾ ഒരു പൂതിക്ക് എന്തെങ്കിലും കഴിക്കുക എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ വയ്യല്ലോ, അപ്പോൾ നമുക്കറിയാം അവസ്ഥ. അപ്പം ഞാൻ എനിക്ക് പിന്നെ കൂടുതൽ ആ എല്ലിൻ്റെ വശത്ത് കഴിക്കാൻ ഇഷ്ടമുണ്ട്. ദശ ഇങ്ങനെ കഴിക്കണേക്കാൾ കൂടുതൽ ഇഷ്ടം ആ എല്ലിൻ്റെ വശത്ത് ഇങ്ങനെ നല്ല മൊരിഞ്ഞ ഭാഗം, അതാണ് ഞാൻ കടിച്ചിരുന്നത്. ഭയങ്കര ടേസ്റ്റ്, നല്ല പുളി എരിവ് ഉപ്പൊക്കെ ഉണ്ട്, നല്ല മധുരമുണ്ട്, നല്ല ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സബോളയുടെയും തക്കാളിയുടെയും ഒക്കെ ഭയങ്കര ഫ്ലേവറും. ഇനി നമുക്കൊരു ഗ്രീനായിട്ടുള്ളൊരു അൽഫാം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാളോട് പറഞ്ഞതാണ് മല്ലിയിലും പുതിനയിലൊക്കെ എടുക്കാം, പക്ഷേ മറന്നു കൊടുത്തില്ല. പിന്നെ അടുത്ത പ്രാവശ്യം എന്നാൽ ചിക്കൻ മേടിക്കാൻ വെച്ചാൽ നമുക്ക് അടിപൊളി എന്തായാലും ചിക്കൻ ഞങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ട് പ്രാവശ്യം മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഡയറ്റിങ് ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് കോഴിമുട്ടയും ചിക്കനും നല്ല മാതിരി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.